കച്ചവടം നടക്കുന്നത് എപ്പോഴും ഇമോഷൻ്റെ പുറത്താണ്. നിങ്ങൾ അവസാനമായി മേടിച്ച എന്ത് സാധനം എടുത്തു നോക്ക്, ഇമോഷണൽ അല്ലായിരുന്നോ? എന്നിട്ട് നമ്മൾ അതിനെ എന്ത് വെക്കും? ലോജിക്ക് വെച്ച് കവർ ചെയ്യും. ഇന്നത് വെച്ചിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇന്നതുകൊണ്ട് ഇന്ന ഉപയോഗങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യും. അവനിരുന്ന് ചിന്തിക്കുക. ചിന്തിക്കുന്ന എന്തുമായിരിക്കും? ലോജിക്കലായിരിക്കും. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ വിലയെന്ന് പറയുമ്പോൾ ഇത്ര, ഇത് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് മറ്റേ ഒന്ന് കമ്പയർ ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ സംസാരിക്കുമ്പോൾ നിൻ്റെ ലോജിക്ക് വർക്ക് ചെയ്യും, നീ സംസാരിക്കുമ്പോൾ നിൻ്റെ ഇമോഷൻസ് വർക്ക് ചെയ്യും. എന്താ വർക്ക് ചെയ്യേണ്ടത്? ഇമോഷനാണോ ലോജിക്കാണോ? എങ്കിൽ ആരാ സംസാരിക്കണ്ടേ? ഇപ്പം അങ്ങനാണോ നടക്കുന്നത്? Customer should talk. Then കസ്റ്റമറുടെ ബ്രെയിൻ്റെ അകത്ത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ബ്രെയിൻ, ആ ബ്രെയിൻ്റെ അകത്ത് ഇമോഷൻസും ലോജിക്കും. ഈ ഭാഗത്ത് വരുന്നതൊക്കെ എന്താ? വിഷ്വൽസ് ആണ്. ഇവിടോ നമ്പേഴ്സ്, ഇവിടെ പ്രൈസ്, ഇവിടെ കമ്പാരിസൺ, കോമ്പറ്റീറ്റർ പ്രൈസുമായിട്ടുള്ള ഇതൊക്കെ ലോജിക് പാർട്ടിൽ വരും. ഇമോഷണൽ പാർട്ടിലോ അതുകൊണ്ടുള്ള ഗുണം, എന്ത് രസമായിരിക്കും അത് മേടിച്ച് കഴിഞ്ഞിട്ടാ, അത് നല്ല പ്രൊഡക്റ്റാ, ഇമോഷൻസ്. ഇവിടെയോ ലോജിക്. നിങ്ങൾ സംസാരിക്കുമ്പോൾ കസ്റ്റമർ എന്തുകൊണ്ടാണ് let me think about it, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നത്? നിങ്ങൾ സംസാരിച്ച് കുളവാക്കി, നിങ്ങൾ സംസാരിച്ച് അവൻ്റെ ലോജിക് പാർട്ടിനെ ഉണർത്തി. അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു കസ്റ്റമറും രണ്ട് കസ്റ്റമറും മൂന്നാമത്തെ കസ്റ്റമറും നാലാമത്തെ കസ്റ്റമറും ഒരേ ഒബ്ജക്ഷൻ പറയുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? കസ്റ്റമർ ഒരിക്കലും ഒബ്ജക്ഷൻ പറയുന്നതല്ല, നമ്മൾ പറയിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ കസ്റ്റമറും ഒരേപോലത്തെ ഒബ്ജക്ഷൻ പറയുന്നത്. അവർ ഒബ്ജക്ഷൻ പറയാനുള്ള റീസൺ, നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നു. നിങ്ങൾ കൂടുതൽ സംസാരിക്കുമ്പോൾ അവൻ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ബ്രെയിനിൽ ലോജിക് പാർട്ട് വർക്കാകും. Logic part is about numbers. So talk less and close more.